62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലം വേദിയാവുകയാണ്. ജനുവരി 4 മുതൽ 8-ാം തീയതി വരെ കൊല്ലം കലാനഗരിയായി മാറുകയാണ്.
എടാ എടാ, നീ ഈ കലോത്സവത്തിന് പോയിട്ടുണ്ടോ?
ഉണ്ടോന്ന്? മിമിക്രിക്ക് കിട്ടിയ 3 സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ വീട്ടിൽ?
ആ എടാ, ഞാൻ മോണാക്ടേ.
ആ.
ആ, നമ്മളീ വേദനയുള്ള ഓട്ടവും ഈ കുഞ്ഞു കുഞ്ഞു പ്രണയങ്ങളും പിന്നെ നമ്മളിങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്ന കുറേ ഫ്രണ്ട്ഷിപ്പ് മൊമെൻറ്റ്സും ഇതൊന്നും അല്ലാണ്ട് നമ്മൾ ഈ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കൂലേ? ഉഫ്, അതൊക്കെ ഒരു കാലമായിരുന്നില്ലടാ. നിനക്കതൊന്നും മിസ് ചെയ്തില്ലേ? ലീവ് ഉണ്ടായിരുന്നെങ്കിലേ നമുക്ക് ഇത്തോടെ ഒന്ന് പോയായിരുന്നു, കുറേ ഓർമ്മകളൊക്കെ ഇങ്ങനെ റീകളക്ട് ചെയ്യായിരുന്നു.
ലീവ് നമുക്ക് ജീവിതമൊക്കെ മാറിപ്പോയി മോനെ. ഞാനൊക്കെ ആ ഓർമ്മകളിൽ ജീവിക്കാന്നല്ലാതെ വേറൊന്നും സംഭവിക്കുന്നില്ല.
കലോത്സവ നഗരിയിൽ ഓടിയെത്താൻ കഴിയാത്തവർ, ആ ആരവങ്ങളെ മിസ് ചെയ്യുന്നവർ, അവയൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾക്കൊപ്പം ചേരാം. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണം ജനുവരി 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ആവേശം ചോരാതെ Yes27 ഫേസ്ബുക്കിലും യൂട്യൂബിലും.